ഇന്ന് പിള്ളേരെ സ്കൂളിലാക്കിയിട്ട് തിരിച്ച് വീട്ടിൽ വന്നപ്പോഴേക്കും ഭയങ്കര ദാഹം. കാരണം ഇപ്പോൾ ഇവിടെ ചൂട് കൂടി തുടങ്ങി. പിന്നെ ഒരു നാരങ്ങ വെള്ളം എടുത്ത് കുടിച്ചേക്കാമെന്ന് വിചാരിച്ച് നാരങ്ങ എടുക്കാൻ ചെന്നപ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് നാരങ്ങ കേടായിട്ടിരിക്കുന്നു. ഇനി ബാക്കിയുള്ള നാരങ്ങയും കൂടെ ചീത്തയാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇതേപോലെ ഐസ് ക്യൂബാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പല വീഡിയോസിൽ ഇതേപോലെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചീത്ത നാരങ്ങയ്ക്ക് എടുത്ത് കളഞ്ഞിട്ട് ബാക്കി വന്ന നല്ല നാരങ്ങയുടെ നീരെടുത്ത് ഇതേപോലെ ഐസ് ക്യൂബാക്കി എടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മിൻറ്റിൻ്റെ ഇലകളും കൂടെ ചേർത്ത് കൊടുത്തു. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മൾ വെച്ച നാരങ്ങ നീരൊക്കെ നല്ല സെറ്റായി കിട്ടി, നല്ല ക്യൂബുകളായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ തന്നെ ആദ്യം ട്രൈ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഈ ബുദ്ധി എന്താണാവോ നേരത്തെ തോന്നാതിരുന്നത്. കുറേ നാരങ്ങ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇതേപോലെ ചീത്തയായിട്ടെടുത്ത് കളഞ്ഞു. പുറത്തുനിന്ന് കയറി വരുമ്പോഴത്തേനും നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാരങ്ങ എടുത്ത് പിഴിയാൻ നിൽക്കണ്ട, നേരെ ഫ്രീസർ കൊടുക്കുക, നാരങ്ങാനീരിൻ്റെ ക്യൂബുകൾ എടുക്കുക, ഗ്ലാസ് എടുക്കുക, അതിനകത്തേക്ക് ഇടുക, ആവശ്യത്തിന് പഞ്ചസാരയും വെള്ളം ഉപയോഗിച്ച് ജസ്റ്റ് കലക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ നാരങ്ങ വെള്ളം റെഡി. അപ്പോൾ ഞാൻ ആദ്യം കഴിച്ച് നോക്കിയിട്ട് പിന്നെ പിള്ളേർക്ക് ട്രൈ ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. Bye bye.